ഹലോ ഗായ്സ്, ഈ ആഴ്ച എട്ട് മത്സരാർത്ഥികളാണ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്.
നിങ്ങളുടെ
നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ തുടരുമോ ഇല്ലയോ എന്നൊക്കെ വോട്ടിംഗ് റിസൾട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രേക്ഷകരുടെ ഇഷ്ട മത്സരാർത്ഥിയായ അനുമോൾ തന്നെയാണ് ഒന്നാം പൊസിഷനിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് വോട്ടുകളോടുകൂടി വൻ കുതിപ്പാണ് അനുമോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നൂറയെയും ലക്ഷ്മിയെയും ഒക്കെ പിന്തള്ളിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് ഇടിച്ചു കയറിയിരിക്കുന്നത് ജിസയിലാണ്. മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ് വോട്ടുകളോടുകൂടി ജിസേൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണുള്ളത്. ജിസേലിൻ്റെ തള്ളിക്കയറ്റം കാരണം മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ് ലക്ഷ്മി. മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് വോട്ടുകളോടുകൂടി ലക്ഷ്മി മൂന്നാം സ്ഥാനത്താണുള്ളത്. പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് നാലാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറിയിരിക്കുകയാണ് ആദില.
ഒരു
സമയം ഡേഞ്ചർ സോണിലായിരുന്ന വ്യക്തി ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് ഇടിച്ചു കയറിയിരിക്കുകയാണ്.
ഇരു
ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് വോട്ടുകളാണ് ആദിലയ്ക്ക് ഇതുവരെ നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലെ വരെ സെക്കൻഡ് പൊസിഷനിൽ നിന്നിരുന്ന നൂറ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് വോട്ടുകളാണ് നൂറയ്ക്ക് ഇതുവരെ നേടാൻ സാധിച്ചിട്ടുള്ളത്. വോട്ടിങ്ങിൽ നല്ല രീതിയിലുള്ള ഇടിവാണ് നൂറയ്ക്ക് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ആറാം സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നത് നെവിൻ തന്നെയാണ്. ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടുകളാണ് നെവിൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ നിലവിലുള്ളത്. നെവിൻ ഡേഞ്ചർ സോണിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ഏഴാം സ്ഥാനത്ത് നിലനിൽക്കുന്നത് സാബുമാൻ തന്നെയാണ്. ഇരുപത്തിയാറായിരത്തി അറുന്നൂറ് വോട്ടുകൾ മാത്രമാണ് സാബുമാന് ഇതുവരെ നേടാൻ സാധിച്ചിട്ടുള്ളത്. ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ഈ ആഴ്ച ഔട്ടാവാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് അത് സാബുമോൻ തന്നെയായിരിക്കണം. എട്ടാം സ്ഥാനത്ത് ഒരു മാറ്റമില്ലാതെ തുടരുന്നത് ഒനിയൽ തന്നെയാണ്. ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് വോട്ടുകൾ മാത്രമാണ് ഒനിയൽ സാബുവിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ഒനിയൽ സാബു ഔട്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ തന്നെയാണ്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ഇവരിൽ ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ.